ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് ത്രിപുരയിലോട്ട് വരുന്നതിന് തൊട്ട് മുന്നേയുള്ള ലാസ്റ്റ് പ്രിപ്പറേഷൻ വീഡിയോസും പിന്നീട് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ സാധനങ്ങൾ അയക്കുന്നതും അങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ. അപ്പോൾ ഇത് ആ ഒരു വീഡിയോയുടെ അന്നത്തെ ദിവസം വൈകുന്നേരം ഉള്ളതും പിന്നെ നമ്മൾ വരുന്നതിന് തൊട്ട് തലേന്നുമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാ വർഷവും നമ്മളിങ്ങനെ നാട്ടിൽ വന്നിട്ട് പോകുമ്പോഴത്തേക്കും സായിമോടെ കൊലുസൊന്ന് മാറിയെടുക്കും കേട്ടോ. അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാ എല്ലാ വർഷവും നമ്മൾ നാട്ടിൽ വന്നാലും നമ്മൾ വർഷത്തിലൊരിക്കലാണ് നാട്ടിൽ വരുന്നത്. അപ്പോൾ ആ പോകാൻ ടൈം ആകുമ്പോഴത്തേക്കും എപ്പോഴും സായിൻ്റെ കൊലുസ് അവർ മാറിക്കൊടുക്കാറുണ്ട് കേട്ടോ. എന്താ ശരിക്കും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ മുത്തെല്ലാം പോയിട്ടുണ്ടായിരിക്കും. പിന്നെ അതുകൊണ്ടൊക്കെ അങ്ങ് മാറിക്കൊടുക്കും. പിന്നെ ആൾ വളർന്നുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പം നമ്മളെപ്പോഴും വാങ്ങിക്കുന്ന ഈ ഒരു കിലുക്കോള കൊലുസാണ് കേട്ടോ. ഇതാകുമ്പോൾ അവൾ എവിടെ ആണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണല്ലോ. പിന്നെ ഒരുപാട് വെറൈറ്റി കൊലുസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അവൾക്കും ഇഷ്ടം അതാണ്. അപ്പം കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് അതിപ്പോഴേ ഇടുന്നത് നല്ലതായിരിക്കുമല്ലോ. അപ്പം നമ്മളത് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. ഒരുപാട് കളക്ഷനുണ്ട് കേട്ടോ. മാല ആയിക്കോട്ടെ, മോതിരം ആയിക്കോട്ടെ, കമ്മലായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷനുണ്ട്. ആ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ സായുവിന് എനിക്ക് കുഞ്ഞൊരു പാത്രമുണ്ട് കേട്ടോ, വെള്ളിയുടെ പാത്രം. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കമ്മലൊക്കെ നല്ല അടിപൊളി കളക്ഷനായിരുന്നു കേട്ടോ. ഇതൊന്നും അല്ല, ഇതിനപ്പുറത്തോട്ടും ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ആർ പി മാളിലെ മലബാറിലാണ് നമ്മളിത് വാങ്ങിക്കാനായിട്ട് വന്നത്. വാങ്ങിച്ചതിന് ശേഷം നമ്മൾ അവിടെ വെച്ച് തന്നെ ഇട്ടായിരുന്നു കേട്ടോ. അവരെ കൊണ്ട് തന്നെ നമ്മളിത് ഇടിപ്പിച്ച്, അതാകുമ്പോൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് അങ്ങ് ഇരുന്നോളുമല്ലോ. അവരാകുമ്പോൾ കുറച്ച് നന്നായിട്ട് തന്നെ ഇട്ട് തന്നോളും. അപ്പം അച്ഛൻ ഇതിൻ്റെ ബില്ലൊക്കെ പേ ചെയ്തതിന് നേരത്ത് ഞാനും അമ്മയും കൂടെ സായുവിനെ വെളിയിൽ കാറിലൊന്ന് കറക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൽ കയറാതെ തിരിച്ച് വീട്ടിൽ പോക്കില്ല. അപ്പം നമ്മൾ നിൽക്കുന്നിടത്ത് ഇതൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് കുഞ്ഞിരായി പോകാൻ ഇനിയും ആകെ ഒരു രണ്ട് ദിവസമല്ലേ ഉള്ളൂ. അങ്ങനെ ആളതിലും കയറി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോയത്. പിന്നീടുള്ള വീഡിയോ അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം. അപ്പോൾ ഈ ഇപ്പം നമ്മൾ പോകുന്നത് നേരെ ബീച്ചിലോട്ടാണ് കേട്ടോ. നമുക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ നേരവും ബീച്ചിൽ തന്നെയായിരുന്നു സ്പെൻഡ് ചെയ്തത്. കാര്യം സായു ഇരുപത്തിനാല് മണിക്കൂറും അപ്പൂപ്പ വാ ബീച്ചിൽ പോകാം, അമ്മൂമ്മേ വാ ബീച്ചിൽ പോകാം, ഇങ്ങനെ അവർക്കൊരു സ്വസ്ഥത കൊടുക്കത്തില്ല കേട്ടോ. കാര്യം അവർക്ക് ബീച്ച് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മൾ നിൽക്കുന്നിടത്ത് ഈ പറഞ്ഞ ബീച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പം നാട്ടിൽ വന്നാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് എനിക്ക് തോന്നുന്നു നാട്ടിൽ വന്നാൽ എവിടെ പോകണമെന്ന് വെച്ചാൽ ഫസ്റ്റ് അവൾ ബീച്ചെന്നേ പറയത്തുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്ക് ബീച്ചെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ വന്നിട്ട് ഒന്നോ രണ്ടോ വട്ടം പോയിട്ടുണ്ടെങ്കിലും പോകുന്നതിൻ്റെ തലേന്ന് മോളെ കൊണ്ട് കുറേ നേരം ഇരുത്തി കളിപ്പിച്ചിട്ടൊക്കെ പോകണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ തലേന്ന് ഇങ്ങനെ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. തലേന്ന് വേറെ ഒന്നുമില്ല, എല്ലാ ഇതും നേരത്തെ ഒതുക്കിയിട്ട് കുഞ്ഞിനെയും കൊണ്ട് കുറേ നേരം ബീച്ചിലിരിക്കണം. അവൾ മതിയാവുന്നിടം വരെ. പക്ഷെ അവൾക്ക് മതിയാവത്തില്ല, അത് വേറെ കാര്യം. നമ്മൾ നോക്കി ഒരു നാല് മണി ആ ടൈമിലൊക്കെയാണെന്ന് തോന്നുന്നു വന്നത്. ഒരു മൂന്നര നാല് മണിക്കകത്ത് വെച്ച് നമ്മൾ ഇറങ്ങിയിട്ട് നമ്മളിവിടുന്ന് നല്ലോണം ഇരുട്ടിയതിന് ശേഷം കേട്ടോ വീട്ടിലോട്ട് പോകുന്നത്. അതുവരെ ആൾ കളിയാണ്. അന്നേരവും വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഓരോന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളിനെ കൊണ്ടുവന്നത്. നമ്മൾ മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് വട്ടം വന്നിട്ടുണ്ടെങ്കിലും ശരി തന്നെ, എന്താ പറയുക, നമ്മൾ ബീച്ചെന്നും പറഞ്ഞൊരു ആ ബീച്ചിലോട്ട് തന്നെ പോകാം എന്നും പറഞ്ഞതല്ല കേട്ടോ വന്നിട്ടുള്ളത്.
ഒന്ന് രണ്ട് വട്ടവും നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോയിട്ട് ആ വഴി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറുന്നതാണ്. പിന്നെ ഇന്ന് തിരക്കൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ ബീച്ചിൻ്റെ ആ ഒരു മെയിൻ ആ ഒരു ഭാഗമില്ലേ, അങ്ങോട്ടല്ല പോയത്, നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വന്നിട്ട് അവിടെ ആൾക്കാരൊക്കെ കാണുമല്ലോ, നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്തോട്ടാട്ടോ വന്നത്. ബീച്ചിൻ്റെ സ്ഥലം തന്നെയാണ്, പക്ഷേ എന്നാലും ഒരുപാട് അങ്ങ് പോയില്ല, കുറച്ചിങ്ങ് ഇപ്പുറത്തോട്ട് മാറി ആ ഒരു ഭാഗത്തോട്ടാണ് നിന്നത്. കുറച്ചും കൂടെ തിരക്ക് കുറഞ്ഞായിരിക്കും മിക്കപ്പോഴും ഇവിടെ. പക്ഷേ എന്നാലും ഒരു സൺഡേ ഒക്കെ ആകും നോക്കുവാണെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. അത്യാവശ്യം എല്ലാ സ്ഥലത്തും നല്ല തിരക്കായിരിക്കും. ഇതിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു അവധി ദിവസമല്ല, അതുകൊണ്ട് അങ്ങ് ഓവറായിട്ട് ഒരു തിരക്കിൻ്റെ ഇതൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, അവൾക്കൊരു ഒന്നര വയസ്സ് ആ ഒരു ടൈം, ഒന്നര വയസ്സിന് മുന്നേ ഒക്കെ വാങ്ങിച്ച കുറച്ച് കളിപ്പാട്ടങ്ങളാണ് ബീച്ചിൽ വരുമ്പോൾ ആൾക്ക് കളിക്കാനായിട്ട്. കാര്യം നമ്മൾ സ്ഥിരം നാട്ടിൽ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ആ ടൈമിൽ കളിക്കാനായിട്ട് അവൾക്ക് അന്നേ വാങ്ങിച്ച കളിപ്പാട്ടം, അത് അന്ന് വാങ്ങിച്ചത് അതിപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം ഓരോ തവണ കളിച്ചിട്ട് പോകുമ്പോഴും അമ്മ അതെടുത്ത് സൂക്ഷിച്ച് വെക്കും. പിന്നെ ഓരോ നാട്ടിലോട്ട് വരുന്ന ടൈമിൽ നമ്മളെപ്പോഴെങ്കിലും ബീച്ചിൽ വരുമ്പോൾ അയാൾ എപ്പോഴും എടുത്തത് വണ്ടിക്കകത്ത് വെക്കും. നാട്ടിൽ വരുമ്പം എപ്പോഴും ചോദിക്കുന്ന ആദ്യത്തെ കളിപ്പാട്ടം ഇതാ, എൻ്റെ അമ്മൂമ്മ എൻ്റെ ആ കളിപ്പാട്ടം എന്നേ ചോദിക്കത്തുള്ളൂ. പിന്നെ എപ്പോഴും അത് വണ്ടിയിൽ തന്നെ കാണും, പ്രത്യേകിച്ച് ഒരു കവറിനകത്തിട്ട് വണ്ടി വെക്കും. കൊല്ലത്തോട്ടെങ്ങാനും നമ്മൾ വരുന്ന വഴി ഒന്ന് ബീച്ചിൽ കയറിയാലോ. ഇപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം വന്നപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനും ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യത്തിനൊക്കെ നമ്മൾ കൊല്ലത്തോട്ട് വന്നപ്പോഴെല്ലാം കാറിനകത്ത് ഈ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഞ്ഞിന് അതെടുത്തൊന്ന് കളിക്കാനായിട്ടൊരു അവസരം കിട്ടിയില്ല. അതെന്തായാലും പോകുന്നതിൻ്റെ തലേന്നായിട്ടാണ് ഇപ്പോൾ ആ ഒരു അവസരം കിട്ടിയത്. കഴിഞ്ഞ കൊല്ലം വന്നപ്പോഴും ഇതേ കണക്ക് തന്നെയായിരുന്നു. പോകുന്നതിൻ്റെ തലേന്ന് തന്നെ നമ്മൾ ഇതേപോലെ തന്നെ ബീച്ചിൽ പോയി കുറേ നേരം സ്പെൻഡ് ചെയ്തത്. അന്നും നല്ല ഹാപ്പി ആയിരുന്നു ആൾ. അപ്പം അന്ന് മാമനും മാമിയായിരുന്നു, ഇന്നിപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയാണ് കളിക്കാനെല്ലാം. മണ്ണിലങ്ങ് ഒരുപാട് നേരം ഇരുന്നാൽ കളിച്ചോളും കേട്ടോ. എന്നാൽ ഈ ബീച്ചിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ മണ്ണിൽ കളിയൊക്കെ. അല്ലാതെ നമ്മളിപ്പോൾ അല്ലാതെ ഇപ്പം ആളുടെ അടുത്ത് മുറ്റത്തോട്ടെങ്ങാനുള്ള മണ്ണിലൊന്നും ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങത്തില്ല, ഭയങ്കര മടിയാണ് അതിനൊക്കെ. കാലി മണ്ണ് പറ്റുന്നെന്ന് പറഞ്ഞ് ഭയങ്കര ഇതാണ്. പക്ഷേ ബീച്ചിലോട്ട് വരുമ്പോൾ പിന്നെ ആ പ്രശ്നങ്ങളൊന്നുമില്ല. കടലിൽ നിന്ന് കുറച്ച് വെള്ളം ആ ഒരു ബക്കറ്റിനകത്ത് കോരിക്കൊണ്ട് വന്നിട്ട് ഈ മണ്ണിനകത്ത് കുഴച്ച് ഒക്കെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ കടൽ നന്നായിട്ട് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മണ്ണെല്ലാം അത്യാവശ്യം നനഞ്ഞ് കിടന്നേത്, നല്ല നനവുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വെള്ളം കോരേണ്ട ആവശ്യമൊന്നും വന്നില്ല. അത് വെച്ചിട്ട് തന്നെ ആൾ അല്ലെങ്കിൽ പിന്നെ എപ്പോഴും വെള്ളം കോരാൻ പോകണമെന്ന് പറഞ്ഞ് ബഹളമാണ്. പിന്നെ നല്ല കടൽ കയറ്റം ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെയൊന്നും ഇറങ്ങിയില്ല. നമ്മൾ പോകുന്നതിൻ്റെ കുറച്ച് ജസ്റ്റ് മുന്നേ ഒന്ന് കാല് നനപ്പിച്ചതെങ്ങാണ്ടേ ഉള്ളൂ. കാര്യം അല്ലാതെ നമ്മൾ കൂടുതൽ കളിക്കാനൊന്നും അങ്ങോട്ട് ഇറക്കി വിട്ടില്ല. കാര്യം നല്ലപോലെ നല്ലപോലെ നമ്മൾ ഇരിക്കുന്നതിന് തൊട്ട് മുമ്പിൽ വരെ വന്നിട്ടുണ്ടായിരുന്നു കടലടിച്ച്, നല്ല കടൽ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചില ആൾക്കാർക്കൊക്കെ പുറകിലോട്ട് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞാൽ അവരിറങ്ങി നിൽക്കത്തതുമില്ല. നമ്മൾ ഒരുപാട് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് കേട്ടോ കുഞ്ഞുമായിട്ട് ഇരിക്കുന്നത് തന്നെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മളവിടെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ ഒരു പട്ടം പറന്ന് നമ്മുടെ പുറത്തോട്ട് വീണു. പൊട്ടി വീണതോ എങ്ങാണ്ടാണ്. പിന്നെ കുറേ പട്ടം ഉണ്ടായിരുന്നു അവിടെ, നമ്മളിരിക്കുന്നതിൻ്റെ അടുത്തൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. കാര്യം ചില ആൾക്കാർ പിന്നെ ഇത് കൊണ്ടുപോകത്തില്ല, അവിടെ കളഞ്ഞിട്ട് പോകും. ചിലതൊക്കെ പൊട്ടി താഴെ പോവും. ഇപ്പം നമ്മളെടുത്ത് വന്ന് വീണാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടി പറത്താനായിട്ട് നോക്കിയായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ആ ഒരു വാല് ഭാഗമില്ലേ, അത് ഇല്ലായിരുന്നു. അതുകൊണ്ടെങ്ങാണ്ട് അത് വലുതായിട്ട് പറക്കുന്നില്ല, അത് നന്നായിട്ട് മേളിലോട്ട് പോകുന്നില്ലായിരുന്നു. അങ്ങനെ പട്ടം അങ്ങനെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം സായുവിന് വേറൊന്നും വേണ്ട, അവൾക്ക് ആ പാനിപ്പൂരി ഇഷ്ടമാണ്. പക്ഷേ എന്നാലും നമ്മൾ ഇവിടെ നിന്നൊക്കെ കഴിക്കുന്ന അത്രയും ഒരു ടേസ്റ്റൊന്നും നാട്ടിലെ പാനിപ്പൂരിക്കില്ല കേട്ടോ. ബാക്കിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പിലിട്ടതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ പോകുന്നത് പിറ്റേ ദിവസമല്ലേ, വെറുതെ ഉപ്പിലിട്ടതാണ് സായുവിന് ഭയങ്കര ഇഷ്ടം. പോകുന്നതിന് തലേന്ന് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇരുന്ന ഇരുന്ന സ്ഥലവും കുറച്ച് ദൂരമായിരുന്നു. നമുക്ക് ഉപ്പിലിട്ടതൊക്കെ വാങ്ങിക്കാൻ കുറച്ച് ദൂരോട്ട് പോകണമായിരുന്നു. അതുകൊണ്ട് പിന്നെ വാങ്ങിച്ചില്ല. പിന്നെ നമുക്കെന്താ പറയുക, എപ്പോൾ ബീച്ചിൽ പോയാലും മെയിൻ വാങ്ങിക്കുന്നത് അതൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് എല്ലാത്തിനും ഒരു മൂടൊന്നും ഇല്ലായിരുന്നു. മനസ്സിനകത്ത് ഭയങ്കര വിഷമവും, കാര്യം പോകാൻ അധികം നേരമില്ല, നമ്മൾ നാളെ പോവുക, ഈ വിഷമങ്ങളൊക്കെ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴെല്ലാം ഭയങ്കര സങ്കടമാണ്. കുഞ്ഞിൻ്റെ കൂടെ നിന്ന് അച്ഛനും അമ്മയും കളിക്കുന്നെങ്കിലും എല്ലാം ഭയങ്കര സങ്കടമാണ്, അയ്യോ ഇന്നൂടല്ലേ ഉള്ളു, ആ ഒരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പോൾ ഇതൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ് ഇതൊക്കെ കാണാൻ. പിന്നെ നമ്മളീ പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു വീഡിയോ ആയിട്ട് എടുത്ത് വെക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഒരു മെമ്മറിയിൽ ഇങ്ങനെ നിൽക്കുമല്ലോ. പിന്നെ അപ്പൂപ്പനും മോളും കൂടെ ആ ഒരു പട്ടം പറത്താനായിട്ടുള്ള ഇതൊക്കെയായിരുന്നു കേട്ടോ. നൂലൊക്കെ നീട്ടിക്കെട്ടി കുറച്ചൊന്ന് പൊങ്ങും, പിന്നെ അത് താഴെ വീഴും. ആ ഒരു വാലില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമായിരിക്കും അത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി, പിന്നെ പറ്റുന്നില്ലായിരുന്നു. പിന്നെ വീണ്ടും പഴയതുപോലെ വീണ്ടും മണ്ണിൽ കളിക്കാനായിട്ട് വന്നു. അമ്മയുടെ ചെരുപ്പൊക്കെ എടുത്ത് അവൾ മണ്ണിനടി കുഴിപ്പി കുഴിച്ചിടും. ഇതൊക്കെ തന്നെ ആയിരുന്നു കുറേ നേരം. പിന്നെ കുറേ സന്ധ്യയായി. കുറേ നേരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മണി ആറരയൊക്കെ കഴിഞ്ഞ് കാണും. അത്രയ്ക്കങ്ങ് നല്ലപോലെ ഇരുട്ടി കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് ഇരുട്ടിയാലും വണ്ടി ഓട്ടിക്കാനൊക്കെ ഒത്തിരി പാടാണേ. ഇനി എത്ര നേരം ഇരുന്ന് കളിച്ചെന്ന് പറഞ്ഞാലും വാ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴത്തേക്ക് ഉടനെ ഭയങ്കര വിഷമമാണ്. ഇനി രാവിലെ തൊട്ട് രാത്രി വരെ ഇരുന്ന് കളിച്ചെന്ന് പറഞ്ഞാൽ അവൾക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ കുറച്ച് നേരം വീണ്ടും ഈ പട്ടത്തിൻ്റെ പുറകിലായിരുന്നു. കാറ്റ് വരുമ്പോൾ അതെടുത്ത് പൊക്കി പിടിക്കും. പിന്നെ ലാസ്റ്റ് വീണ്ടും അച്ഛൻ അച്ഛനാണെങ്കിൽ പിന്നെയും എന്നാൽ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്നും പറഞ്ഞ് കുറേ വട്ടം നോക്കി. കാറ്റ് നന്നായിട്ട് വീശുമ്പോഴല്ലേ ഇത് പറത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ വീണ്ടും കുറേ നേരം നോക്കി. കുറച്ച് നേരം ഒന്ന് പൊങ്ങും, പിന്നെ ഇത് താഴെ വീഴും. അവളാണെങ്കിൽ പിന്നെ അതിൻ്റെ പുറകിൽ നടന്നങ്ങ് ഓട്ടോ ഒക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് നിന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ ഒക്കെ നിന്നിട്ട് പിന്നെ തിരിച്ചങ്ങ് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പോകുന്നതിന് തൊട്ട് മുന്നേ ആളുടെ കാലൊക്കെ ഒന്ന് നനച്ചു കേട്ടോ കടലിൽ. അപ്പോൾ എന്നാൽ അടുത്ത തവണ വരുന്നിടം വരെ ബീച്ചിന് ബൈ ബൈ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. ഇനി നമ്മുടെ ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.